ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങളിൽ, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ദൈവവചനം പറയുകയാണ്, തക്ക സമയത്ത് ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ഈ സാഹചര്യത്തിൽ, ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഓട്ടക്കളത്തിനകത്താണ് ഓടുക. ദൈവികമായിട്ട് ഓടുന്നവരുമുണ്ട്, ലൗകികമായിട്ട് ഓടുന്നവരുമുണ്ട്. പക്ഷേ ഓടുന്നതൊക്കെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുകയാണ്. ഓടിയിട്ട് അവരാഗ്രഹിക്കുന്ന നിലയിൽ എത്താതെ പരാജയപ്പെട്ടവരുമുണ്ട്, പരാജയപ്പെടുന്നവരുമുണ്ട്. പക്ഷെ ദൈവവചനം പറയുകയാണ്, തക്ക സമയത്ത് ഉയർത്തേണ്ടത്. എല്ലാവരുടെ ആഗ്രഹം ഉയരണമെന്നല്ലേ, എല്ലാവരുടെ ആഗ്രഹം വളരണമെന്നല്ലേ? ഏത് രീതിയിലായാലും ആത്മീയതയിലും വളരണം, ഭൗതികമായിട്ടും കർത്താവ് നമ്മളെ വളർത്തണം. പക്ഷെ അതിന് ദൈവവചനം പറയുകയാണ്, തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ എന്ത് ചെയ്യണം? താണിരിക്കണം. ഒരു ഭാഗത്ത് വചനം പറയുന്നുണ്ട്, താഴ്മയ്ക്കും എളിമയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലമാണ് ധനവും മാനവും ജീവനും. അപ്പോൾ ഒന്ന്, നമ്മൾ താഴാൻ റെഡിയായാൽ കർത്താവ് നമ്മെ ഉയർത്താൻ ശക്തനാണ്. അടുത്ത ഭാഗം പറയുന്നത്, നിങ്ങളുടെ സകല ചിന്താകുലവും, നമ്മൾ ഉയരാൻ വേണ്ടി ഓടുന്ന ചില ചിന്തകളുണ്ടല്ലോ, വളരണം വളരണം എന്നാഗ്രഹിച്ചിട്ടുള്ള കുറേ ആവശ്യമില്ലാത്ത ചിന്തകളുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയുകയാണ്, അത് ദൈവത്തിൻ്റെ കയ്യിലോട്ട് അത് ഇട്ടുകൊടുക്കുക. അടുത്ത ഭാഗം വളരെ ശ്രദ്ധേയമാണ്. നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു ചുറ്റി നടക്കുകയാണ്. അപ്പൊ നോക്കിയേ, ഈ ഓട്ടക്കളത്തിനകത്ത് ദൈവഹിതമില്ലാത്ത ഓട്ടം, ഉയരുവാൻ വേണ്ടിയിട്ടുള്ള വല്ലാത്ത ഓട്ടം, ഇതൊക്കെ വചനം പറയുന്നു അലറുന്ന സിംഹം പോലെ ഓട്ടത്തിൻ്റെ ഇടയിൽ വിഴുങ്ങാൻ പാകത്തിന് നിൽപ്പുണ്ട് പിശാച്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ദൈവസന്നിധിയിൽ താണിരുന്നിട്ട് ചിന്തകളൊക്കെ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ദൈവത്തോട് ചേർന്ന് നടന്നാൽ, വചനം പറയുന്നു, ദൈവം നമ്മളെ ഉയർത്തും. അലറുന്ന സിംഹം പോലെ ഊടാടി സഞ്ചരിക്കുന്ന സാത്താൻ്റെ വായ്ക്കകത്തല്ല നമ്മൾ വീഴേണ്ടത്, അവൻ്റെ കെണികൾക്കകത്തല്ല നമ്മൾ വീഴേണ്ടത്. ദൈവസന്നിധിയിൽ താണിരുന്ന് ഉയർച്ച പ്രാപിപ്പാൻ ദൈവം സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.